നമസ്കാരം, സ്വാഗതം Mythic Science Chronicles എന്ന ചാനലിലേക്ക്. ഇവിടെ നാം പുരാണങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിലെ ശാസ്ത്രം അന്വേഷിക്കുന്നു. നമ്മൾ പലപ്പോഴും പ്രാർത്ഥന തുടങ്ങുമ്പോഴും ധ്യാനത്തിനു മുൻപും മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തിനാണ് നമ്മൾ മന്ത്രം ജപിക്കുന്നത്? ഇത് വെറും ആചാരം മാത്രമല്ല, അതിനു പിന്നിൽ ശക്തമായ ശാസ്ത്രവുമുണ്ട്. ആദ്യം തന്നെ നമുക്ക് നോക്കാം ശബ്ദ തരംഗങ്ങളുടെ ശാസ്ത്രം. ഓരോ ശബ്ദത്തിനും ഓരോ തരംഗങ്ങളുണ്ട്. മന്ത്രം ജപിക്കുമ്പോൾ ആ ശബ്ദ തരംഗങ്ങൾ ശരീരത്തെയും മസ്തിഷ്കത്തെയും നേരിട്ട് സ്വാധീനിക്കുന്നു. ഉദാഹരണത്തിന്, ഓം എന്ന ശബ്ദത്തിന് ഏകദേശം 136.1 ഹെർട്സ് എന്ന വൈബ്രേഷനുണ്ട്. ഇത് ഭൂമിയുടെ സ്വാഭാവിക സ്പന്ദനമായ ഷൂമാൻ റെസൊണൻസിനുമായി പൊരുത്തപ്പെടുത്താം. അതുകൊണ്ട് ഓം ജപം നമ്മുടെ ബ്രെയിൻ തരംഗങ്ങളെ പ്രകൃതിയുമായി ബന്ധിപ്പിക്കുന്നു. സ്ട്രെസ്സും കുറയുന്നു, ഹൃദയമിടിപ്പ് മന്ദഗതിയാക്കുന്നു. ഇനി നമുക്ക് മസ്തിഷ്കത്തിലെയും നാഡീപ്രവർത്തനത്തിലെയും വരുന്ന മാറ്റങ്ങൾ നോക്കാം. EEG, MRI പോലുള്ള ശാസ്ത്രീയ പരിശോധനകൾ തെളിയിച്ചിട്ടുണ്ട്, മന്ത്രജപം ചെയ്താൽ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് സജീവമാക്കുന്നു, അമിഗ്ഡലയിലെ ഉത്തേജനം കുറയുന്നു, alpha and theta brain waves വർദ്ധിക്കുന്നു. ഇതിലൂടെ ആഴത്തിലുള്ള ശാന്തതയും മെമ്മറി മെച്ചപ്പെടലും ലഭിക്കുന്നുണ്ട്. ഓരോ മന്ത്രത്തിനും പ്രത്യേകതരമായ വൈബ്രേഷൻ പാറ്റേൺ ഉണ്ട്. ആ ശബ്ദം തുടർച്ചയായി ആവർത്തിക്കുമ്പോൾ അത് ശരീരത്തിലെ നാഡീമണ്ഡലത്തിലൂടെ തരംഗം പടരുന്നു. ഇത് എനർജി ബ്ലോക്കുകളെ നീക്കി പ്രാണശക്തി വർദ്ധിപ്പിക്കുകയും തൊണ്ടചക്രം, ഹൃദയചക്രം എന്നിവ സുസ്ഥിരമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മന്ത്രം ജപിച്ച ശേഷം നമ്മൾ മനസ്സിലാക്കുന്ന ആ ലഘുത്വം, അതാണ് ഈ എനർജി ബാലൻസ്. മന്ത്രജപത്തിനുള്ള മികച്ച സമയം നോക്കാം. ബ്രഹ്മമുഹൂർത്തം 4 മണി മുതൽ 6 മണി വരെ, മനസ്സും വായുവും ശുദ്ധമായ സമയം. സന്ധ്യാസമയം ദിവസാവസാനത്തിൽ മനസ്സിനെ ശാന്തമാക്കുന്ന മികച്ച സമയവും. ഇനി എങ്ങനെ ജപിക്കണം? കണ്ണടച്ച് പിറകു നേരെ നിവർത്തി നിലത്തിരിക്കുക. മൂക്കിലൂടെ ആഴത്തിൽ ശ്വസിക്കുക. ഓരോ അക്ഷരവും വ്യക്തമായി മന്ദഗതിയിൽ ഉച്ചരിക്കുക. ആദ്യം ശബ്ദത്തോടെ, പിന്നെ മന്ദശബ്ദത്തിൽ, അവസാനം മനസ്സിൽ. 108 മുത്തുള്ള ജപമാല ഉപയോഗിക്കുക. അത് പൂർണ്ണതയുടെ പ്രതീകവുമാണ്. ഇനി ജപത്തിനു മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മനസ്സ് ശാന്തമായിരിക്കണം. കോപത്തിലും ഉത്കണ്ഠയിലും ജപിക്കരുത്. ശുദ്ധമായ സ്ഥലം തിരഞ്ഞെടുക്കുക. ഭക്ഷണം കഴിച്ച ഉടൻ അല്ലെങ്കിൽ മദ്യപിച്ചതിനു ശേഷവും ജപിക്കരുത്. ഓരോ മന്ത്രം സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്തിയോടും ബോധത്തോടുകൂടിയും ജപിക്കുക. ശാസ്ത്രീയമായുള്ള തെളിവുകൾ നമുക്കൊന്ന് നോക്കാം. നവശാസ്ത്രം ഇതിനെ ന്യൂറോപ്ലാസ്റ്റിക് റീവയറിംഗ് എന്ന് വിളിക്കുന്നു. മന്ത്രജപം നമ്മുടെ ബ്രെയിനിലെ സ്ട്രെസ് പാതകൾ പുനർക്രമീകരിക്കുന്നു. ഇത് സെറാട്ടോണിൻ വർദ്ധിപ്പിക്കുന്നു, മനഃശാന്തിയും സന്തോഷവും നൽകുന്നു. ഇത് രണ്ട് മസ്തിഷ്ക അർദ്ധഗോളങ്ങളെയും ബാലൻസ് ചെയ്യുന്നു. ഫലം മനഃശാന്തി, വ്യക്തത, ഉറക്കം മെച്ചം, പ്രതിരോധശേഷി വർധനയും ഉണ്ടാകും. ഇത്തരത്തിൽ ആചാരങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചുമുള്ള ശാസ്ത്രീയ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ.
കൂട്ടുകാർക്കെല്ലാവർക്കും ഷെയർ ചെയ്യൂ.